കരവാളൂരിലെ ഭിന്നശേഷി സംഘടനയായ ആശാ ചാരിറ്റബിൾ സൊസൈറ്റിയിലെ നാൽപ്പത് അംഗങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റും ഓണക്കോടിയും വിതരണം ചെയ്തു. കരവാളൂർ മാർക്കറ്റിൽ നടന്ന ചടങ്ങിൽ കരവാളൂർ A M M H S പൂർവ്വ വിദ്യാർത്ഥി സംഘടന, പുനലൂർ ജൂനിയർ ചേംബർ, സുമനസ്സുകളായ നാട്ടുകാർ എന്നിവരുടെ പിന്തുണയോടെയാണ് കിറ്റുകൾ വിതരണം ചെയ്തത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
അരിക്ക് പുറമെ പച്ചക്കറിയും ഓണക്കോടിയും കിറ്റിൽ ഉൾപ്പെടുത്തിയിരുന്നു. സംഘടനയിലെ അംഗങ്ങൾക്ക് പുറമെ പത്ത് നിർധന കുടുംബങ്ങൾക്കും കിറ്റുകൾ നൽകി. ആശാ ചാരിറ്റബിൾ സൊസൈറ്റി രക്ഷാധികാരി അഡ്വക്കേറ്റ് പ്രദീപ് ചന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി ജെയിംസ് സ്വാഗതം പറഞ്ഞു.
ഓണക്കോടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് കരവാളൂർ എ എം എം ഹൈസ്കൂളിൻ്റെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ ഭാരവാഹിയായ ശ്രീ രാജു പാപ്പൻ, അദ്ദേഹം ആ, ശ്രീ സി പി സാമുവൽ എന്നിവരുടെ നേതൃത്വത്തിലുള്ള പൂർവ്വ വിദ്യാർത്ഥി സംഘടനയാണ്. ചുരുക്കത്തിൽ നമ്മൾ തുടക്കത്തിൽ ആരുമില്ലാതിരുന്ന ഒരു സമയത്ത് നിന്ന് ഇപ്പോൾ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നമുക്ക് സഹായങ്ങൾ ആ, എത്തിക്കാൻ ആൾക്കാരുണ്ടായി. ആ ആൾക്കാരുണ്ടായതിനൊക്കെ ഒന്ന് എല്ലാവരെയും ഒന്ന് സംഘടിപ്പിക്കുക എന്നുള്ളതാണ് ഞാനോ സാഹിത്യനൊക്കെ വേണ്ടി
കഴിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഉത്തിരാട ദിവസം വെച്ചത്. പെട്ടെന്ന് ഉള്ള ഏർപ്പാടിൽ ഓണക്കിറ്റ് നമുക്ക് കൊടുക്കേണ്ട ഈ കഴിഞ്ഞ മാസം ഇരുപത്തി ഏഴാം തീയതി ആയിപ്പോയി. അപ്പോൾ നമ്മുടെ ഏറ്റവും അധികം നമ്മളെ സഹായിച്ചു കൊണ്ടിരുന്ന ആ, നമ്മുടെ എം എം എച്ച് എസ് ഹൈസ്കൂളിൻ്റെ പ്രസിഡന്റ്, രക്ഷാധികാരി എല്ലാം അവിടെ ഉണ്ട്. അപ്പം പുള്ളി നമുക്കൊരിക്കൽ ഡ്രസ്സ് തരാമെന്ന് പറഞ്ഞു.
സംഘടനയുടെ മറ്റൊരു രക്ഷാധികാരിയായ ഷാർലി ബെഞ്ചമിൻ ഭക്ഷ്യക്കിറ്റുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
പുതിയ തലമുറയിലെ ആളുകൾ മുന്നോട്ട് വരണം, കൂടുതൽ ഇടപെടലുകൾ നടത്തണം. ഫലപ്രദമായിട്ട് നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് ചികിത്സാ സഹായം പോലെയുള്ള കാര്യങ്ങളിൽ എങ്ങനെ ഇടപെടാമെന്നുള്ളത് നോക്കണം. പിന്നെ അഡ്വക്കേറ്റ് പറഞ്ഞതുപോലെ തന്നെ junior
A M M H S പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് രാജു പാപ്പൻ ഓണക്കോടിയുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
എ എം എം എച്ച് S പൂർവ്വ വിദ്യാർത്ഥി സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ സന്തോഷത്തിൻ്റെ നിമിഷമാണ്. സമൂഹത്തിൽ സഹായം ആവശ്യമുള്ള നമ്മുടെ സഹോദരങ്ങൾക്ക് ഓണത്തിനൊരു കിറ്റ് വിതരണം ചെയ്യാനും ഓണക്കോടി വിതരണം ചെയ്യാനും എ എം എം എച്ച് S സംഘടനയ്ക്ക് സാധിച്ചതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. ഇതിനായി ഇതിൻ്റെ ഭാരവാഹികൾ ഞങ്ങളെ ക്ഷണിക്കുകയും ഇതിനവസരം നൽകുകയും എന്നതിനായിട്ട് അവരോടുള്ള ഭാരവാഹികളോടുള്ള നന്ദി അറിയിക്കട്ടെ. എല്ലാവർക്കും ഓണം കഴിഞ്ഞെങ്കിലും വീണ്ടും ഓണാശംസകൾ നേർന്നുകൊണ്ട്.
പൂർവ്വ വിദ്യാർത്ഥി സംഘടന വൈസ് പ്രസിഡന്റ് സി പി ഷാമുവേൽ നിർധന കുടുംബാംഗങ്ങൾക്കുള്ള ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു.
എന്നതിൻ്റെ ഒരു തെളിവാണ് ഇന്ന് ഇവിടുത്തെ ഇത്രയും വിപുലമായ ഒരു പരിപാടി. ഓണത്തോടനുബന്ധിച്ച് ചെറിയ രീതിയിൽ നല്ല രീതിയിൽ ഓണത്തിന് ഓണം കൊള്ളത്തക്ക വിധത്തിലൊരെണ്ണം നടന്നു. ഇപ്പോൾ അതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ അടുത്ത ക്രമീകരണം നടന്നു. തുടർന്നുള്ള പരിപാടികൾ ഇതേപോലെ മുന്നോട്ട് പോകാൻ ജഗദീശ്വരൻ ഇതിൻ്റെ പ്രവർത്തകരും അതുപോലെ തന്നെ ഇതിൻ്റെ സ്പോൺസേഴ്സായിട്ടുള്ളവരെയും ലൂടെ പ്രവർത്തിക്കട്ടെ.
News desk, Mudra vision.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.